നമസ്കാരം, welcome to Merciless ice cream magic. നമ്മുടെ കൂടെ ഇന്ന് അമൃതക്കുട്ടിയുണ്ട്. And we have our dear chef Vishnu. പുതിയ ഡിഷും റെഡിയാണ്, നമുക്ക് നോക്കാം എന്തൊക്കെയാ വേണ്ടതെന്നുള്ളത്.
യെസ്.
നമുക്കൊന്ന് ഫ്രഞ്ച് ടോസ്റ്റ് ഉണ്ടാക്കി വെക്കാലോ.
ഫ്രഞ്ച് ടോസ്റ്റ് ആണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫ്രഞ്ച് ടോസ്റ്റ്.
കഴിച്ചിട്ടുണ്ടോ മുമ്പ്?
ഇഷ്ടമല്ലേ?
ഉണ്ടാക്കാറുണ്ടോ അല്ലെങ്കിൽ പുറത്തുനിന്ന് കഴിച്ചിട്ടുണ്ടോ?
പുറത്ത്.
നമ്മൾ ഉണ്ടാക്കുമ്പോൾ അത് ബോംബെ ടോസ്റ്റ് ആകും.
ഫ്രഞ്ച് ടോസ്റ്റ് ഇപ്പം എന്താണ് ശരിക്കുന്നത്?
ബ്രെഡൊക്കെ വെച്ചിട്ട് ഫ്രാൻസിൽ നിന്നും എന്തോ ഉണ്ടാക്കിയൊരു ഐറ്റം അല്ല?
അല്ല, ഫ്രാൻസിൽ നിന്നല്ല.
പിന്നെ എങ്ങനെ ഇതിന് ഫ്രഞ്ച് ടോസ്റ്റ് എന്ന് പേര് വന്നു? ഒരു ബന്ധമില്ലാത്തൊരു പേര്.
അത് ഫ്രഞ്ച് ടോസ്റ്റ് കഴിച്ചാലും റോമൻ ഡിഷാണ്.
റോമൻ ഡിഷോ?
പിന്നെന്താ ഫ്രഞ്ച്?
ഐറിഷ് ലാംഗ്വേജിൽ ടു ഫ്രഞ്ച് എന്ന് പറഞ്ഞാൽ ടു സ്ലൈസ് എന്നാണ് അതിൻ്റെ മീനിങ് വരുന്നത്.
ആ,
അങ്ങനെയാണ് ഫ്രഞ്ച് ടോസ്റ്റ്, ബ്രെഡ് സ്ലൈസ് ചെയ്ത്.
ഓ, ഞാൻ കേട്ടിട്ടുണ്ട്.
ദൈവമേ, കൊച്ചു കുട്ടി വരെ കേട്ടിട്ടുണ്ട്, ഞാൻ കേട്ടിട്ട് പോലുമില്ല.
അപ്പം മെയിനായിട്ട് നമുക്കിതിന് പാല് വേണം, ഒരു എഗ്ഗ് വേണം, ഷുഗർ വേണം സ്വീറ്റ്നെസ്സിന് വേണ്ടി, ബട്ടർ വേണം.
യെസ്
ബട്ടർ നമ്മൾ ആ ബാറ്ററിൽ യൂസ് ചെയ്യുന്നില്ല, ഫ്രഞ്ച് ടോസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണ്ടേ അതിന് വേണ്ടി.
യെസ്, ആ
പിന്നെ കുറച്ച് ഫ്ലേവറിങ് ആ ഒരു അതൊന്ന് ഗ്രേറ്റ് ചെയ്തിടാം.
ഫ്ലേവറിന് വേണ്ടിയിട്ട് സിനമൺ.
പൗഡർ ഉണ്ടെങ്കിൽ അതും യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ബ്രെഡ് അപ്പം തുടങ്ങാം.
യെസ് ആൻഡ് യെസ്, ആ പാലൊഴിക്കുന്നു.
നമുക്ക് നമ്മളതിൻ്റെ ഫിനിഷിങ് പ്രോഡക്റ്റിൽ എൻ്റെ മുകളിലൊരു സർപ്രൈസ് വെക്കാൻ പോകുന്നുണ്ട്.
അതെന്ത് സർപ്രൈസ്
അതൊരു സർപ്രൈസാണ്, സർപ്രൈസ് അല്ല സർപ്രൈസ്.
ചോദിച്ച നമ്മളാരെ?
ഓക്കെ ശശി.
പോട്ടെ.
അപ്പോൾ നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്.
ഓക്കെ,
ഇനി നെക്സ്റ്റ് എന്താ? ബ്രെഡ് എടുക്കുക, ഡിപ്പ് ചെയ്യുക, ബട്ടറിൽ ടോസ്റ്റ് ചെയ്തെടുക്കുക.
ആ ടോസ്റ്റ് ചെയ്തെടുക്കാം.
ടോസ്റ്റ്.
ഡൺ.
Done.
മേഴ്സിലിസിന്റെ അൺസോൾട്ടഡ് ബട്ടർ ഇട്ടിട്ട് ഇത് ടോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ അമൃതയുടെ അടുത്തേക്ക് വരട്ടെ. അമൃത ആദ്യമായിട്ട് കുക്ക് ചെയ്ത സംഭവം എന്താണ്?
ചായ.
അല്ല ശരിയാ, ഞാനും ഒക്കെ ആദ്യം വെച്ചത് ചായ ആയിരിക്കും ഇല്ലേ?
യെസ്.
നമുക്ക് ഡിപ്പ് ചെയ്തെടുക്കാം ബ്രെഡ്.
ഓക്കെ, ആ
Bread toast.
Bread toast ഉണ്ടാക്കിയിട്ടുണ്ട്.
Yes.
Yes. അപ്പൊ ഇനി വീട്ടിൽ പോയിട്ട് ഫ്രഞ്ച് ടോസ്റ്റ് ഉണ്ടാക്കണം.
യെസ്.
അപ്പോൾ നമുക്ക് ഡിപ്പ് ചെയ്തെടുത്തു.
Wow
ആഹാ, അയ്യോ ഇതിന്റെ മണം.
അപ്പോൾ ഞാൻ പറഞ്ഞ സർപ്രൈസ് ഇതാണ്, മെഴ്സിഡീസിൻ്റെ
ഓക്കേ.
wow, package നല്ല രസമുണ്ട്.
velvet and bar.
It's really colourful.
Red വെൽവെറ്റും വാലൻറ്റൈനും കൂടി മിക്സ് ചെയ്തൊരു പേരാണ് നമ്മൾ ഇതിന് കൊടുത്തിരുന്നത്. അത് തന്നെയല്ല, ആ പാക്കറ്റിലുള്ള പിക്ചർ എന്ന് വെച്ചാൽ പിക്കാസോൻ്റെ പെയിൻറ്റിങ്ങിന് ഇൻസ്പയർഡ് ചെയ്തിട്ടുള്ള പാക്കിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്.
ശരിക്കും ഇതിന്റെ ഈ കവർ നോക്കിയാ ഒരു മെയിലിനെയും ഫീമെയിലിനെയും ഇവിടെ ഡെപ്പിക്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ, അത് നമ്മൊരു ഫസ്റ്റ് ലവ് എന്നുള്ളൊരു തീമിലാണ് കവർ ചെയ്തിരിക്കുന്നത്.
ഉയ്യ്, ഒരു കവറിനകത്തുനിന്ന് ഇത്രയും കഥയുണ്ടെന്നുള്ളത് നമുക്ക് ഞെട്ടിക്കുന്നൊരു കാര്യമായിരുന്നു.
അപ്പോൾ മനസ്സിലായില്ലേ?
Yes.
Okay, അപ്പൊ ഓക്കെ,
അപ്പോൾ അത് അഞ്ച് ഓപ്പൺ ചെയ്തോ, അതിൻ്റെ മുകളിലോട്ട് വെച്ചു.
ജസ്റ്റ് മുകളിലേക്ക് വെച്ചാൽ മാത്രം മതി.
Okay.
Okay, look so nice. Are you excited?
Oh, എന്ത് ക്വസ്റ്റ്യൻ അത്?
ആണല്ലേ? എന്ത് ചോദ്യമാണിത്.
What is this question? I am too excited.
എന്നാ പിന്നെ തുടങ്ങല്ലേ പരിപാടി? ആ,
Yes.
Okay, വിടുന്നില്ല അതിനകത്ത്.
First of all, ആ ഫ്രഞ്ച് ടോസ്റ്റിന് the ice cream, the flavour, correct velvet, like it's so nice.
റെൽവെറ്റിൻ്റെ ശരിക്കും ഫ്ലേവർ കിട്ടുന്നില്ലേ? എങ്ങനെയുണ്ട്?
എൻ്റെ അമ്മേ,
അഞ്ച് നോർമലി കഴിക്കാറുള്ള ഫ്രഞ്ച് ടോസ്റ്റ് ആണോ ഈ ഒരു ട്വിസ്റ്റുള്ള ഫ്രഞ്ച് ടോസ്റ്റ് ആണോ ഇഷ്ടമായത്?
Twist twist,
Twist.
വാ.
so good, must try ആയിട്ടാണ്. സോ നമ്മൾ കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവരും ഇത് ഉണ്ടാക്കി കഴിക്കുക, സന്തോഷിക്കുക. നമുക്ക് അടുത്ത എപ്പിസോഡിൽ പുതിയൊരു ഡിഷുമായിട്ട് കാണാം. അതുവരെ bye from Merciless Ice Cream Magic.